ഇതെന്റെ അവസാന യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പാണെന്ന് ക്രിസ്റ്റിയാനോ റൊണാൾഡോ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ക്രിസ്ത്യാനോയുടെ വാക്കുകൾ ഇതാണ്: നിസ്സംശയം പറയാം, ഇതെന്റെ അവസാന യൂറോയാണ്. പക്ഷേ അതിലെനിക്ക് സങ്കടമില്ല. ഫുട്ബോളിനോടുള്ള ആവേശവും എൻ്റെ കുടുംബത്തോടും എന്നെ സ്നേഹിക്കുന്നവരോടുമുള്ള കടപ്പാടും സ്നേഹവുമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് ഞാനുണ്ടാവും. പോർച്ചുഗൽ സ്ലൊവേനിയ മത്സരത്തിൽ കളിയുടെ എക്സ്ട്രാ ടൈമിൽ കിട്ടിയ പെനാൽറ്റി നഷ്ടമാക്കി കണ്ണീരുമായി നിന്നിരുന്ന ക്രിസ്ത്യാനോയെ സഹതാരങ്ങൾ ആശ്വസിപ്പിച്ചിരുന്നെങ്കിലും കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കളിയുടെ അവസാന പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നടന്നെത്തിയത്. പരിശീലകൻ റോബർട്ടോ മാർട്ടിനസിന്റെ അടുത്തെത്തി റോണോ പറഞ്ഞു, ആദ്യ പെനാൽറ്റി ഞാനെടുക്കും, അത് ഗോളാക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പോലെ പെനാൽറ്റി വലയ്ക്കുള്ളിലെത്തിച്ച് ആരാധകരോട് മാപ്പ് പറഞ്ഞ് കണ്ണീരൊപ്പി നടന്നു നീങ്ങിയ റൊണാൾഡോയെ എങ്ങനെ മറക്കാൻ കഴിയും? തൻ്റെ അവസാന യൂറോയിൽ അയാൾ തന്നെ മുത്തമിടട്ടെ. അതുവരേക്കും ഇതുപോലെയുള്ള ഏറ്റവും പുതിയ യൂറോ അപ്ഡേറ്റുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.